Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 30. അവതരണം ഷെറിനൗഷ. ഹാജിയാരുടെ വീട്ടിലേക്ക് കാസിമും സുൽഫിയും കയറി വന്നു. അവർ രണ്ടുപേരും ഷാഫിക്ക് അപകടം പറ്റിയതറിഞ്ഞ് വന്നിരിക്കുകയാണ്. അവർ വന്ന പാടെ ഹാജിയാരുടെ അടുത്ത് വന്ന് നിന്നു. ഹാജിയാർ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇതെന്തു പറ്റി? ഇവർ രണ്ടാളും കൂടി തന്റെ അടുത്തേക്ക് ഒന്നും മിണ്ടാതെ വന്ന് നിൽക്കുന്നത് എന്തിനാണ്? തനിക്കിവരോട് ഷാഫിയുടെ കാര്യം സംസാരിക്കാനുള്ളത് ഇവരും മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്താണ് സുൽഫി, എന്തു പറ്റി? ഹാജിയാരുടെ ചോദ്യം കേട്ടതും സുൽഫി ഒന്ന് പതറി. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ. അയാൾ കസേരയിൽ നിന്നും പതിയെ എഴുന്നേറ്റ് വന്നു. എന്താ പറയാനുള്ളത്, അത് പറഞ്ഞോളൂ. ഹാജിയാർ അവർക്ക് മുൻപിലേക്ക് നീങ്ങി നിന്നു. ഒന്നുമില്ല ബാപ്പാ, ഒന്നുമില്ല. സുൽഫിക്ക് ഷാഫിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ബാപ്പാനോട് പറയണ്ട എന്നാണ് തോന്നിയത്. ഹാജിയാർ അവരെ രണ്ടാളെയും മാറി മാറി നോക്കി. ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പറയാം. അത് നിങ്ങൾ വിട്. ഞാൻ നിങ്ങളെ രണ്ടാളെയും കാണാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ രാത്രി മുതൽ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. അയാൾ കസേരയിലെ ടെർക്കിയെടുത്ത് മുഖം തുടച്ചു. സുൽഫിയും കാസിമും ബാപ്പ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ശ്രദ്ധയോടെ കേട്ടു നിൽക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടാളും ബാപ്പ പറയുന്നത് അനുസരിക്കണം. ബാപ്പാക്ക് വയസ്സായി മക്കളെ. പണ്ടുള്ള ബലവും സമാധാനവും ഒന്നും എനിക്കിപ്പോഴില്ല. ഈയിടെയായി ഞാൻ എപ്പോഴും ആയിഷുബീനെ സ്വപ്നം കാണും. എപ്പോഴും അവൾക്ക് എന്നോട് ഷാഫിയുടെ കാര്യം മാത്രമേ സംസാരിക്കാനുണ്ടാവൂ. അവനെ നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തിയതിന് ഇപ്പോഴും അവൾ എന്നോട് സങ്കടപ്പെടാറുണ്ട്. സുൽഫിയും കാസിമും മുഖത്തോട് മുഖം നോക്കി. ബാപ്പ ഷാഫിക്ക് ആക്സിഡന്റ് ആയത് അറിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്? സുൽഫി, നിനക്ക് ഇപ്പോഴും ഓനോട് ദേഷ്യമുണ്ടോ മോനെ? നിങ്ങൾ രണ്ടാളും ഓനോട് പൊറുക്കണം. അവൻ അറിവില്ലായ്മ കൊണ്ട് അന്ന് അങ്ങനെയൊക്കെ ചെയ്തു പോയി. നമ്മളാണെങ്കിൽ അതെല്ലാം മനസ്സിൽ വെച്ച് ഓനോട് ദേഷ്യം കാണിച്ചു. എനിക്കിനി ഓനോട് പിണങ്ങിയിരിക്കാൻ കഴിയില്ല. കുറേ ദിവസമായി ഞാൻ അവനെന്തോ അപകടം പറ്റാൻ പോണോന്ന് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട്. ഇനിയും ഓനെ കുടുംബത്തിനെയും അവിടെ ഒറ്റയ്ക്ക് നിർത്തണ്ടടാ. അവനെന്തെങ്കിലും പറ്റിപ്പോയാൽ നമുക്കാർക്കും അത് സഹിക്കാൻ കഴിയൂല. നമുക്ക് ഇന്ന് തന്നെ പോയി അവനെയും കുടുംബത്തിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. ഹാജിയാരുടെ വാക്കുകൾ കേട്ട് തരിച്ചു നിൽക്കുകയായിരുന്നു സുൽഫിയും ഖാദറും. അവരൊരക്ഷരം പോലും എതിർത്ത് സംസാരിക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ ഹാജിയാരുടെ മനസ്സിൽ അമ്പരപ്പ് വർദ്ധിച്ചു വന്നു. എന്താണിവർ ഒന്നും പറയാത്തത്? സുൽഫി, നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താണ് പറ്റിയത്? എന്താ നിങ്ങളുടെ മുഖം വല്ലാതിരിക്കുന്നത്? ഹാജിയാർ സുൽഫിയുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി നിന്നു.
ബാപ്പാ, ഷാഫിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി തന്നെയാ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. നമ്മുടെ ഷാഫി. അവനൊന്ന് നിർത്തി. ഹാജിയാർ സംശയത്തോടെ അവനെ നോക്കി. എന്താ എൻ്റെ ഷാഫിക്ക് എന്താ? അയാളുടെ ഉള്ളിൽ എന്തോ ഒരു അപായ സൂചന മിന്നിമാഞ്ഞു. മുന്നിലുള്ള രണ്ട് മക്കളുടെയും നിസ്സഹായ ഭാവവും വാക്കുകൾ കിട്ടാത്ത അവസ്ഥയും ഹാജിയാരെ കൂടുതൽ ഭയപ്പെടുത്തി. ഷാഫിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി ബാപ്പ. ഇപ്പോൾ അവൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. കാസിമിൻ്റെ വാക്കുകൾ ഹാജിയാരുടെ ഹൃദയം തകർക്കുകയായിരുന്നു. ഷാഫിയെ കാണാനും തിരികെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും കാത്തിരിക്കുന്ന ആ പിതാവിന് കേട്ട വാക്കുകൾ വിശ്വസിക്കുവാനേ കഴിഞ്ഞില്ല. തൻ്റെ പൊന്നുമോനെന്തോ അത്യാഹിതം സംഭവിച്ചു പോയോ എന്നോർത്ത ആ പിതാവിൻ്റെ ഹൃദയതാളം വർദ്ധിച്ചു വന്നു. കണ്ണിലേക്ക് ഇരുട്ട് കയറിയ അയാൾ ബോധം നഷ്ടപ്പെട്ട് നിലത്തേക്ക് വീഴാൻ തുടങ്ങി. ബാപ്പാ! സുൽഫി അയാളെ കൈകളിൽ താങ്ങി നിർത്തി. ബാപ്പാക്ക് പ്രഷർ കൂടിയതാവും സുൽഫി, നീ വണ്ടിയെടുക്ക്, പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തണം. അവർ രണ്ടുപേരും ചേർന്ന് ബാപ്പാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹാജിയാരുടെ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് അവർ ബാപ്പാനെ കൊണ്ടുപോയത്. അവിടെ എത്തിയ പാട് ഡോക്ടർ അദ്ദേഹത്തെ പരിശോധിച്ചു. പെട്ടെന്ന് തന്നെ ഹാജിയാരെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിക്കൊണ്ടുപോയി. ഡോക്ടർ സുൽഫിയെ നോക്കി. സുൽഫി, ബാപ്പക്ക് നെഞ്ചുവേദന ഉണ്ടായിരുന്നോ? സുൽഫി കാസിമിൻ്റെ മുഖത്തേക്ക് നോക്കി. ഡോക്ടർ, ഞങ്ങൾ ബാപ്പയോട് ഷാഫിക്കുണ്ടായ ആക്സിഡൻറ്റിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് ബാപ്പ നെഞ്ചിൽ അമർത്തി പിടിച്ചു. അതിൻ്റെ കൂടെ തന്നെ ബോധവും നഷ്ടപ്പെട്ടു. സുൽഫി കാര്യം വിശദീകരിച്ച് ഡോക്ടറിനോട് പറഞ്ഞു കൊടുത്തു. ബാപ്പാക്ക് അറ്റാക്കിൻ്റെ പ്രശ്നമുണ്ട് സുൽഫി. ഇപ്പോൾ തന്നെ ഒരു സർജറി വേണം, ഉടനെ, പെട്ടെന്ന്, കാത്തിരിക്കാൻ പറ്റില്ല. ഡോക്ടർ ഉടനെ തന്നെ തിയേറ്ററിനകത്തേക്ക് കയറിപ്പോയി. ബാപ്പാൻ്റെ അസുഖ വിവരമറിഞ്ഞ് ബഷീറും ഖാദറുമെല്ലാം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നു. എല്ലാവരും ഏറെ നേരം അവിടെ കാത്തിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഹാജിയാരുടെ സർജറി കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്കിറങ്ങി വന്നു. സുൽഫി, ബാപ്പാക്ക് ഒരു മേജർ അറ്റാക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് ബ്ലോക്കുകളുണ്ടായിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഷാഫിയുടെ സ്ഥിതി കുറച്ച് മോശമാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. തൽക്കാലം അവൻ്റെ അവസ്ഥ ബാപ്പാക്ക് പൂർണ്ണമായിട്ടും സുഖമാവുന്നത് വരെ ബാപ്പാനോട് നിങ്ങൾ പറയരുത്. ഇപ്പോൾ അത് ബാപ്പ അറിയണ്ട, അറിയാതിരിക്കുന്ന നല്ലത്. ബാപ്പയ്ക്ക് ഈ സമയത്ത് ടെൻഷനൊന്നും ഉണ്ടായിക്കൂടാ. ഡോക്ടർ അവർക്കെല്ലാവർക്കും നിർദ്ദേശം നൽകിയ ശേഷം അവിടം വിട്ടുപോയി. ഹാജിയാരെ സർജറി കഴിഞ്ഞ് ICUവിലേക്ക് മാറ്റിയ ശേഷം സുൽഫിയും ബഷീറും കാസിമും ചേർന്ന് ഷാഫിയെ കാണാൻ വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെട്ടു.
വാടിത്തളർന്ന മുഖവുമായി ഷഹനായി ICUവിന് മുൻപിലെ കസേരയിലിരുന്നു. ആയിഷമോൾക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല. അവൾ പേടിയോടെ ചുറ്റിനും നോക്കി. ഉപ്പാക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് അവൾ കേട്ടിരുന്നു. എന്തുകൊണ്ടാണ് ഉപ്പയെ വന്നിട്ടും കാണാൻ കഴിയാത്തത് എന്നവൾക്ക് മനസ്സിലായില്ല. ഉപ്പാക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുതേ എന്നവൾ കുഞ്ഞു കൈകൾ ഉയർത്തി ദുആ ചെയ്തു. ഉമ്മ നിശബ്ദമായി കരയുകയാണ്. അവൾ ചുറ്റിനുമുള്ളവരെയും വരാന്തയിലൂടെ നടക്കുന്നവരെയും എല്ലാം നോക്കി അവിടെ ഇരുന്നു. അപ്പോൾ ദൂരെ നിന്നും സുൽഫിയും ബഷീറും അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. ഐഷമോൾ അവരെയൊന്നും അറിഞ്ഞില്ല. ദേവേട്ടൻ സുൽഫിയെ കണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നത് ഐഷമോൾ കാണുന്നുണ്ടായിരുന്നു. ഉമ്മ, അതാരാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? അവളുടെ ചോദ്യം കേട്ട ഷഹനായി തല ഉയർത്തി നോക്കി. അവൾ സുൽഫിയെയും ബഷീറിനെയും കണ്ടു. അവളുടെ ഹൃദയം പടപടാ മിടിക്കുവാൻ തുടങ്ങി. ഇവർ തന്നോട് വല്ലതും ചോദിക്കുമോ? ഇനിയിപ്പോൾ ദേഷ്യപ്പെടുമോ? അവളെ വല്ലാത്തൊരു ഭയം വന്ന് പൊതിഞ്ഞു. അപ്പോഴാണ് ICUവിന്റെ വാതിൽ തുറന്ന് ഒരു ഡോക്ടറും നഴ്സും പുറത്തേക്കിറങ്ങി വന്നത്. ഡോക്ടറെ കണ്ടതും എല്ലാവരും കൂടി മുന്നോട്ട് കയറി വന്നു. എന്താണ് ഷാഫിയുടെ അവസ്ഥ? സാർ, ഇപ്പോൾ എങ്ങനെയുണ്ട്? സുൽഫിയാണത് ചോദിച്ചത്. ഒന്നും പറയാൻ കഴിയില്ല. 48 മണിക്കൂർ കഴിയാതെ എനിക്കൊന്നും പറയാൻ കഴിയില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം. പേഷ്യൻറ്റിനെ ഡിസ്റ്റർബ് ചെയ്യരുത്. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടം വിട്ടുപോയി. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് ഷഹനായി പ്രതീക്ഷയോടെ നിന്നു. അപകടം പറ്റിയതിനു ശേഷം ഷാഫിഖാനെ ഒന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഡോക്ടർ ഒരാളോട് കയറി കണ്ടുകൊള്ളാൻ പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് ഷാഫിയെ കയറി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സുൽഫി പെട്ടെന്ന് സിസ്റ്ററുടെ അടുത്തേക്ക് ICUവിന്റെ വാതിൽക്കലേക്ക് ചെന്നു. സിസ്റ്റർ, ഞാൻ പേഷ്യൻറ്റിന്റെ ജ്യേഷ്ഠനാണ്, എനിക്കൊന്ന് കാണണം. ബഷീർ വേണ്ടെന്ന് സുൽഫിയോട് പറയാൻ ശ്രമിച്ചെങ്കിലും സുൽഫി ആരെയും ശ്രദ്ധിക്കാതെ ഷാഫിക്കടുത്തേക്ക് കയറി ചെന്നു. ദേവേട്ടനും ബാബുമാഷും ഷഹനായിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ വേദനയോടെ നിലത്തേക്ക് മിഴിയും നട്ട് നിൽക്കുകയാണ്. സുൽഫി അകത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവൻ ഷാഫിയെ കണ്ടു. കട്ടിലിൽ ബോധം മറഞ്ഞു കിടക്കുകയാണ് ഷാഫി. ഒരുപാട് യന്ത്രങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന അത്യാധുനിക സൗകര്യമോടുകൂടിയ കട്ടിൽ. ഷാഫിയുടെ നില ഗുരുതരമാണെന്ന് അവർക്ക് അവനെ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി. പുറത്ത് ഷഹനായി അവനെയും കാത്തു നിൽക്കുകയാണ്. ഷഹനായി കഥയുടെ അടുത്ത ഭാഗവുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.